Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ദാഖ്ലിയ ഗവർണറേറ്റിൽ ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ പ്രവർത്തിച്ചുവന്ന ഭക്ഷ്യോൽപ്പന്ന വിൽപ്പനശാലകൾക്കെതിരെ അധികൃതർ നടപടി സ്വീകരിച്ചു. സമായിൽ വിലായത്തിൽ നഗരസഭാ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് നിയമലംഘനം കണ്ടെത്തിയതിനെ തുടർന്ന് നടപടി സ്വീകരിച്ചത്. ഒരു ദിവസം 50 കടകളിലാണ് അധികൃതർ പരിശോധനകൾ നടത്തിയത്. പരിശോധനാ സമയത്ത് ചെറുതും വലുതുമായ നിരവധി നിയമലംഘനങ്ങൾ കണ്ടെത്തി. എന്നാൽ കനത്ത കുറ്റം കണ്ടെത്തിയതിന് ഒരു സ്ഥാപനത്തിന് താഴിട്ടു. ആരോഗ്യ സുരക്ഷയ്ക്ക് ഭീഷണി ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചതും വിതരണം ചെയ്യുന്നതും കണ്ടെത്തിയതിനെ തുടർന്നാണ് കട അടച്ചുപൂട്ടിയത്. സ്ഥാപനങ്ങൾക്കകത്ത് മതിയായ സുരക്ഷയും ശുചിത്വവും പാലിക്കാത്തവർക്കെതിരെയും നടപടി സ്വീകരിച്ചിട്ടുണ്ട്. പരിശോധനയിൽ 6.5 കിലോഗ്രാം ഉപയോഗശൂന്യമായ ഉൽപ്പന്നങ്ങൾ കണ്ടുകെട്ടി. ഉപയോഗശൂന്യമായതും ആരോഗ്യത്തിന് ഹാനികരമായതുമായ ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നത് തടയുന്നതിനായി പരിശോധനയും നടപടികളും തുടരുമെന്ന് മുനിസിപ്പാലിറ്റി അധികൃതർ വ്യക്തമാക്കി. മസ്കറ്റ്, ദോഫാർ, ബാത്തിന, ഷെർക്കിയ, ദാഹിറ ഗവർണറേറ്റുകളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യാപക പരിശോധന നടത്തിയിരുന്നു. ദോഫാർ ഗവർണറേറ്റിലെ സലാല വിലായത്തിൽ താമസ കെട്ടിടത്തിന് തീപിടിച്ചു. ദോഫാർ ഗവർണറേറ്റിലെ Civil Defence and Ambulance Authority അഗ്നിശമന സേനാ അംഗങ്ങൾ സ്ഥലത്തെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. അതേസമയം ആളപായങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തീ കൂടുതൽ പടരുന്നതിന് മുമ്പ് തന്നെ നിയന്ത്രണ വിധേയമാക്കാൻ ടീമുകൾക്ക് കഴിഞ്ഞുവെന്ന് സിവിൽ ഡിഫൻസ് അറിയിച്ചു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. കഴിഞ്ഞ ദിവസം മറ്റൊരു കെട്ടിടത്തിൽ തീപിടിക്കുകയും താമസക്കാരെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അധികൃതർ രക്ഷപ്പെടുത്തുകയും ചെയ്തിരുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്ന മത്ര കേബിൾ കാർ പദ്ധതിയിലേക്കുള്ള ഉപകരണങ്ങളുടെ ആദ്യ ബാച്ച് മസ്കറ്റിലെത്തി. ടവറുകൾ, കേബിൾ കാർ എഞ്ചിനുകൾ, അനുബന്ധ വസ്തുക്കൾ എന്നിവയടക്കം ഏകദേശം 26 കണ്ടെയ്നറുകളാണ് കൊണ്ടുവന്നതെന്ന് പ്രൊജക്ട് ഡെവലപ്പറായ സബീൻ ഇൻവെസ്റ്റ്മെന്റ്സ് അറിയിച്ചു. വരും മാസങ്ങളിൽ ഇൻസ്റ്റാളേഷൻ ജോലികളും ടവർ നിർമ്മാണവും ആരംഭിക്കും. ഇത് മസ്കറ്റിന്റെ സ്കൈലൈൻ, ടൂറിസം ലാൻഡ്സ്കേപ്പ് എന്നിവയിലേക്കുള്ള പുതിയ കൂട്ടിച്ചേർക്കലാകും. തലസ്ഥാനം സന്ദർശിക്കുന്ന വിനോദസഞ്ചാരികൾക്ക് കേബിൾ കാർ മികച്ച ഒരു അനുഭവമായിരിക്കുമെന്ന് പദ്ധതിയുടെ ഉടമസ്ഥരായ സബീൻ ഗ്രൂപ്പിന്റെ സഹസ്ഥാപകനും സിഇഒയുമായ ഖാലിദ് അൽ നബ്ഹാനി പറഞ്ഞു. അതേസമയം നിർമ്മാണ പ്രവർത്തനങ്ങൾ 71 ശതമാനത്തിലെത്തിയിട്ടുണ്ട്. അടുത്ത വർഷത്തിന്റെ ആദ്യ പാദത്തിൽ പ്രവർത്തനക്ഷമമാകുമെന്നാണ് കരുതുന്നത്. ടൂറിസം അനുഭവം മെച്ചപ്പെടുത്തൽ, സാമ്പത്തിക വൈവിധ്യവൽക്കരണം പ്രോത്സാഹിപ്പിക്കൽ, പ്രവർത്തനപരവും സേവനപരവുമായ കാര്യക്ഷമത മെച്ചപ്പെടുത്തൽ, മത്രയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കൽ തുടങ്ങിയവയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്.
Muscat ഗവർണറേറ്റിൽ കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതായിരിക്കും കേബിൾ കാർ പദ്ധതി. കോർണിഷിലെ ഫിഷ് മാർക്കറ്റ് സ്റ്റാൻഡിൽ നിന്നായിരിക്കും കേബിൾ കാർ യാത്ര ആരംഭിക്കുക. റിയാം പാർക്കിന് മുന്നിലായിരിക്കും അടുത്ത സ്റ്റോപ്പ്. റൈഡർമാർക്ക് വിശ്രമിക്കാനും പാനീയങ്ങൾ കുടിക്കാനുമുള്ള സ്റ്റോപ്പായി ഇത് പ്രവർത്തിക്കും. പദ്ധതിയുടെ ആകൃതി ഏകദേശം 5 കിലോമീറ്റർ ദൂരത്തേക്ക് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ വി പോലെയായിരിക്കും. ഒരാൾക്ക് 4 മുതൽ 6 റിയാൽ വരെ ചെലവ് വരുമെന്നാണ് കരുതുന്നത്. 34 കേബിൾ കാറുകളായിരിക്കും ഉണ്ടാകുകയെന്നാണ് നിലവിലെ സൂചന. ഏഷ്യ കപ്പ് 2020 ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരത്തിനായി ഒമാൻ ഇന്നിറങ്ങും. കരുത്തരായ ഇന്ത്യയാണ് എതിരാളികൾ. വൈകിട്ട് ഒമാൻ സമയം 6:30 മുതൽ അബുദാബി ഷെയ്ഖ് സായിദ് സ്റ്റേഡിയത്തിലാണ് മത്സരം. ആദ്യ രണ്ട് മത്സരങ്ങളിലും കനത്ത തോൽവി വഴങ്ങിയ ഒമാന് ഇന്നും കളി കഠിനമായിരിക്കും. പാകിസ്ഥാൻ 93 റൺസിനും UAE 42 റൺസിനുമാണ് ഒമാനോട് ജയിച്ചത്. മസ്കറ്റ് ഗവർണറേറ്റിലെ സീബ് വിലായത്തിൽ മലമുകളിൽ നിന്നും വീണ പൗരനെ റോയൽ ഒമാൻ പോലീസ് ഏവിയേഷൻ വിഭാഗം രക്ഷപ്പെടുത്തി. റുസൈൽ പ്രദേശത്താണ് സംഭവം. ഇയാളെ ഖൗല ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സ ലഭ്യമാക്കിയതായും പോലീസ് അറിയിച്ചു. ദോഫാറിൽ ഉൾപ്പെടെ മല കയറുന്നതിനിടെ കാൽ തെന്നി വീണുള്ള നിരവധി അപകടങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും ആവശ്യമായ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. സുപ്രീം കമാൻഡറായ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് ദോഫാർ ഗവർണറേറ്റിലെ റോയൽ ആർമിയിലെ ഫിറാഖ് ഫോഴ്സ് കമാൻഡ് സന്ദർശിച്ചു. എൻകൂർ സഹൽനൂദ് ക്യാമ്പിൽ ഫിറാഖ് ഫോഴ്സ് കമാൻഡ് കെട്ടിടം ഉദ്ഘാടനവും സുൽത്താൻ നിർവഹിക്കുകയുണ്ടായി. ക്യാമ്പിൽ സുൽത്താനെ ഒമാൻ റോയൽ ആർമിയുടെ കമാൻഡറും ഫിറാഖ് ഫോഴ്സിന്റെ കമാൻഡറുമായ Major General Mattar bin Salim Al Balushi സ്വാഗതം ചെയ്തു. ഫിറാഖ് ഫോഴ്സ് നിർവഹിക്കുന്ന റോളുകളെയും ദേശീയ കടമകളെയും കുറിച്ചുള്ള സംക്ഷിപ്ത വിവരണം സുൽത്താന് നൽകി. ഫിറാഖ് ഫോഴ്സ് ഓഫീസർമാരുമായി സുപ്രീം കമാൻഡർ ഫോട്ടോയും എടുത്തു. പിന്നീട് പ്രദർശനം സന്ദർശിക്കാൻ പോയി. തുടർന്ന് വിവിധ ഫീൽഡ് പരിശീലന രീതികളെക്കുറിച്ചുള്ള വിവരണം അദ്ദേഹത്തിന് നൽകി. RAO യൂണിറ്റുകളുടെയും റോയൽ എയർഫോഴ്സ് ഓഫ് ഒമാന്റെയും പിന്തുണയോടെ ഫിറാഖ് ഫോഴ്സ് നടത്തിയ ഫീൽഡ് പരിശീലന വ്യായാമങ്ങളും സുൽത്താൻ ശ്രദ്ധിച്ചു. സുൽത്താനോടുള്ള വിശ്വസ്തതയും നന്ദിയും പ്രകടിപ്പിക്കുന്ന ഗാനങ്ങൾ ആലപിച്ച ഹബൂത്ത് എന്ന പ്രകടനത്തോടെയാണ് പരിപാടി അവസാനിച്ചത്. സൈനികർ സുപ്രീം കമാൻഡർക്ക് സൈനിക സല്യൂട്ടും നൽകി. സൗദി ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് 10 രാജ്യങ്ങളിൽ വാഹനമോടിക്കാം. UAE, Kuwait, Qatar, Bahrain, Oman തുടങ്ങി മുഴുവൻ ഗൾഫ് രാജ്യങ്ങളിലും വാഹനമോടിക്കാം. കൂടാതെ Jordan, Egypt, Canada, Austria, Britain തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലും വാഹനമോടിക്കാവുന്നതാണ്.
അന്താരാഷ്ട്ര ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ തന്നെ സൗദിയിലുള്ളവർക്ക് വാഹനങ്ങൾ ഓടിക്കാൻ സാധിക്കുന്ന ലൈസൻസാണ് സൗദി ലൈസൻസ്. മറ്റ് ഗൾഫ് രാജ്യങ്ങളെ അപേക്ഷിച്ച് സൗദി വാഹനങ്ങളാണ് UAEയിൽ കൂടുതലായി ഓടുന്നത്. സൗദി പൗരന്മാർക്ക് UAE driving licence ലഭിക്കാൻ വലിയ പ്രയാസമില്ല. സൗദി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ ദമാമിൽ നിന്നും കിങ് ഫഹദ് കോസ്വേ വഴി സ്വന്തമായി വാഹനമോടിച്ച് ബഹ്റൈനിലേക്ക് പോകാം. സൗദി അതിർത്തിയിൽ നിന്നും ഓൺ അറൈവൽ വിസ എടുത്ത് സ്വന്തം വാഹനം എടുത്ത് ജോർദാനിലേക്കും പോകാനും എളുപ്പമാണ്. ഡ്രൈവിംഗ് ലൈസൻസ് സൗദിയും അംഗീകരിച്ചതിനാൽ അവിടെയുള്ളവർക്ക് സൗദിയിലും നിഷ്പ്രയാസം വാഹനമോടിക്കാം. സൗദിയിലേക്കും റോഡ് മാർഗം വാഹനമോടിച്ച് പോകാം. ഈജിപ്തിലേക്കും വാഹനമോടിച്ച് പോകാം. ഈജിപ്തിൽ എത്തിയ തീയതി മുതൽ 3 മാസം വരെ സൗദി ലൈസൻസ് ഉണ്ടെങ്കിൽ വാഹനമോടിക്കാൻ സാധിക്കും. സൗദി ലൈസൻസ് ഉള്ളവർക്ക് വാഹനമോടിക്കാൻ അനുവാദം നൽകുന്ന മറ്റൊരു രാജ്യമാണ് കാനഡ. ഇവിടെ എത്തി മറ്റൊരു ലൈസൻസ് എടുക്കേണ്ട ആവശ്യമില്ല. സൗദി ലൈസൻസ് ഉണ്ടെങ്കിൽ ഇവിടെ വാഹനമോടിക്കാം. ഓസ്ട്രിയ അടുത്ത കാലത്താണ് സൗദി ലൈസൻസ് അംഗീകരിച്ചത്. ബ്രിട്ടനിൽ സൗദി ലൈസൻസുള്ള സൗദി പൗരന്മാർക്ക് മാത്രമാണ് അനുമതി. ഒരു വർഷം സൗദി ലൈസൻസിൽ വാഹനമെടുക്കാം. പിന്നീട് അതിനുശേഷം അവിടുത്തെ ലൈസൻസ് എടുക്കണം. സൗദി അറേബ്യയിൽ രണ്ട് മേഖലകളിൽ കൂടി സ്വദേശിവൽക്കരണം കൊണ്ടുവരുന്നതിനുള്ള പദ്ധതികൾ. സെയിൽസ്, പർച്ചേസിംഗ് തുടങ്ങിയ വിവിധ മേഖലകളിലെ നിരവധി തൊഴിലുകളാണ് സ്വദേശിവൽക്കരണം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. സൗദി മാനവശേഷി വികസന മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. പ്രൊജക്ട് മാനേജ്മെന്റ് തൊഴിലുകൾ, purchasing, sales, cargo service, ladies tailoring, decoration വർക്കുകൾ തുടങ്ങിയ മേഖലകളിലെല്ലാം സ്വദേശിവൽക്കരണം കൊണ്ടുവരാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മൂന്നോ അതിൽ കൂടുതലോ ആളുകൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലെ 50% പർച്ചേസിംഗ് തൊഴിലുകൾ സ്വദേശിവൽക്കരിക്കും. അഞ്ചോ അതിൽ അധികമോ ആളുകൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലെ 15% സെയിൽസ് ജോലികളും സ്വദേശിവൽക്കരിക്കും. Purchase manager, sales executive, contract manager, trade mark, tender executive, customer manager, sales manager, photostat ഉപകരണങ്ങളുടെ sales, മൊത്ത ചില്ലറ വിൽപ്പന മാനേജർമാർ, സെയിൽസ് കൊമേഴ്ഷ്യൽ സ്പെഷ്യലിസ്റ്റുകൾ തുടങ്ങിയ ജോലികളും സ്വദേശിവൽക്കരണത്തിന്റെ പരിധിയിൽപ്പെടും. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് സൗദി മാനവശേഷി വികസന മന്ത്രാലയം. സൗദി ട്രാൻസ്പോർട്ട് വകുപ്പുമായി സഹകരിച്ച് കാർഗോ മേഖലയിൽ 14 ഇനം തൊഴിലുകളാണ് ഇപ്പോൾ സ്വദേശിവൽക്കരണം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ലേഡീസ് ടൈലറിംഗ്, ഡെക്കറേഷൻ മേഖലകളിലെ മാനേജ്മെന്റ് തൊഴിലുകളെല്ലാം പൂർണ്ണമായും സ്വദേശിവൽക്കരണം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പരസ്യം, മെഡിക്കൽ എക്യുപ്മെന്റ് മേഖലയിലെ സെയിൽസ് മേഖലയിൽ 80%, ആർട്ട് ആൻഡ് എഞ്ചിനീയറിംഗിൽ 50% സൗദിവൽക്കരണവും നടപ്പാക്കാനാണ് രാജ്യം തീരുമാനിച്ചിരിക്കുന്നത്.